എല്ലാവർക്കും ഇന്നൊരു ഉപകാരമുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഇന്ന് ടൈലിനെ കുറിച്ച് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഏതൊക്കെ തരം ടൈലുകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഏതൊക്കെ തരം ടൈൽ നമുക്ക് കിട്ടാനുണ്ട്, എങ്ങനെയാണ് മേടിക്കേണ്ടത്, ഏതൊക്കെയാണ് ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇന്ന് നമ്മുടെ ഈ സൈഡിലെ എല്ലാ സാധനവും നമ്മളിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് പരിചയപ്പെടുത്തി തരാം. ഇതാണ് full body. Full body tile എന്ന് പറഞ്ഞാൽ വെട്രിഫൈഡ് ഫുൾ ബോഡിയാണ് കേട്ടോ. ഈ കാണുന്ന ഈ ഡിസൈൻ ഉണ്ടല്ലോ, ഇതിൻ്റെ അടി വരയ്ക്കും ഇതിൽ ഉണ്ടാവും. അതാണ് ഫുൾ ബോഡി പറയുന്ന സാധനം. അതുപോലെ തന്നെ നമ്മളിത് ഗ്രൈൻഡ് ചെയ്യുക, അതുപോലെ നോസ് ചെയ്യുക, മോൾഡിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇതേ കളറും ഇതേ ഫിനിഷിങ് നമുക്ക് ഇതിൻ്റെ സൈഡ് വർക്കുകൾ നമുക്ക് കിട്ടും. അതിനാണ് ഈ ഫുൾ ബോഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മെയിനായിട്ട് ഒട്ടിക്കുന്ന സ്ഥലങ്ങൾ വന്നിട്ട് സ്റ്റെയർ കേസ്, അതുപോലെ നമ്മുടെ വീട്ടിന് മുമ്പത്തുള്ള സ്റ്റെപ്പുകൾ, അങ്ങനെയുള്ള ഇതിലേക്കൊക്കെയാണ് നമ്മുടെ കിച്ചൻ്റെ സ്ലാബിലേക്കൊക്കെ നമുക്ക് ഇടാം കേട്ടോ. ഒരുപാട് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ റേറ്റ് വന്നിട്ട് ഒരു 50-ൻ്റെ ഒക്കെ മുകളിൽ വരുന്ന സാധനം കേട്ടോ ഫുൾ ബോഡി എന്ന് പറയുന്നത്. അടുത്ത നമ്മുടെ ടൈല് നമ്മുടെ നാട്ടിൽ കിട്ടാനുള്ള സാധനം ഇതാണ്, സെറാമിക് ആണ്. സെറാമിക് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ മിശ്രിതമുള്ള സാധനമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിനിഷിങ് എന്ന് പറയുന്നത് ഈ കാണുന്ന ഈ മുകളിൽ കാണുന്ന അതാണ് ഫിനിഷിങ്. ഒരു തരിപ്പിൻ്റെ, ഒരു നൂലിൻ്റെ തരിപ്പിൻ്റെ ഉള്ള ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. ബാക്കി മൊത്തം മണ്ണാണ് ഇതിൻ്റെ അടിയിൽ വരുന്നത്. അപ്പോൾ നമ്മളിത് ഒട്ടിക്കുമ്പോൾ മാക്സിമം ടൈല് വെള്ളം നനച്ചതിന് ശേഷം നമ്മളിത് ഒട്ടിക്കാൻ നോക്കുക, എന്നാലേ കറക്റ്റായിട്ട് 100% ഫിക്സിങ് ആവുള്ളൂ. അപ്പോൾ ഇതാണ് അടുത്ത ടൈല് കേട്ടോ, സെറാമിക്. അപ്പോൾ നമ്മുടെ അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഡബിൾ ചാർജ്. ഡബിൾ ചാർജ് എന്ന് പറഞ്ഞാൽ രണ്ട് കളറായിട്ടാണ് ഇത് വരിക. നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ആ ഗ്ലോസി സാധനം വന്നിട്ട് നമുക്കൊരു 4 mm വരയ്ക്ക് പകുതിക്ക് ഇറങ്ങി നിൽക്കും, ബാക്കി അതിൻ്റെ അടി മൊത്തം വെട്രിഫൈഡ് ആണ്. അപ്പോൾ ഇതിനാണ് ഡബിൾ ചാർജ് എന്ന് പറയുക. ഡബിൾ ചാർജ് പറഞ്ഞാൽ നമുക്കിത് നോസ് ചെയ്തതിന് പറഞ്ഞാൽ ഇതേ പെർഫെക്ഷൻ നമുക്ക് ഇതിലും കിട്ടും. അപ്പോൾ ഇതാണ് അപ്പോൾ ഡബിൾ ചാർജ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ ഇത് അത്യാവശ്യം ആൾക്കാർ സ്റ്റെയറിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് മോൾഡിങ്ങും നോസിങ്ങും ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഇതിൽ നമുക്ക് വന്നിട്ട് ആ കാണുന്ന പകുതിക്ക് പകുതിയായിട്ട് നമുക്കിത് കിട്ടുക. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഇറങ്ങിയ വെട്രിഫൈഡ് ടൈല് എന്ന് പറയുന്ന സാധനം ഇതാണ് കേട്ടോ. 10 കൊല്ലം മുന്നൊക്കെ ആദ്യമൊക്കെ സെറാമിക്കിൻ്റെ ടൈലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയ സാധനമാണ് ആ മെറ്റീരിയലാണ് ഈ സാധനം കേട്ടോ. ഇതാണ് വെട്രിഫൈഡ്. ശരിക്കും വെട്രിഫൈഡ് എന്ന് പറയുന്ന ടൈൽ ഇതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ കാണുന്ന ഈ ഡിസൈന് ഒരു തരിപ്പിനൊക്കെ ഉണ്ടാവുള്ളൂ, ബാക്കി ഇതിൻ്റെ അടി മൊത്തം വെട്രിഫൈഡാണ്. അപ്പോൾ ഇതാണ് പഴയ മോഡൽ വെട്രിഫൈഡ് ടൈല് എന്ന് നമ്മൾ ആദ്യം പറയുന്ന സാധനം ഇതായിരുന്നു കേട്ടോ.
അപ്പോൾ ഇങ്ങനത്തെ നാല് തരം ടൈലുകൾ നമ്മുടെ നാടുകളിൽ കിട്ടാനുള്ളത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഒരുപാട് ആൾക്കാർക്ക് ടൈൽസിനെ കുറിച്ച് അറിയില്ല, ഏതൊക്കെ എന്താ ടൈൽ എന്നൊക്കെ. ടൈല് പറയുമ്പോൾ എല്ലാവരും താഴ്ത്തി ഇരിക്കുന്നത് ടൈല്, ചുമരിൽ ഒട്ടുന്ന ടൈല് എന്നാണ് എല്ലാവരും കരുതുന്നത്. അപ്പോൾ ടൈലിൽ ഇങ്ങനെ നാല് തരം അഞ്ച് തരം ടൈലുകളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അതേപോലെ തന്നെ ഗ്രാനൈറ്റ്, ആർട്ടിഫിഷ്യൽ അങ്ങനെയുള്ള ഒരുപാട് സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വന്നിട്ട് ഓരോ രീതിക്ക് ഓരോ ഭാഗത്ത് ചെയ്യണ സംഗതികളാണ്. നമ്മൾ ആർട്ടിഫിഷ്യൽ പറഞ്ഞ കിച്ചൺ സ്ലാബ്, അതുപോലെ സ്റ്റെയർ കേസിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് ഫ്ലോറിങ്ങിന് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് സെറാമിക്, അതുപോലെ ഡബിൾ ചാർജ്, ഫുൾ ബോഡി, ഇത് സാധാ വെട്രിഫൈഡ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.